വിവാഹ സമയത്ത് ആശംസകളെക്കാൾ ഏറെ വിമർശനം നേരിട്ട ദമ്പതികളാണ് നാഗ ചൈതന്യയും ശോഭിതയും. samantha റൂത്ത് പ്രഭുവുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തി നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ശോഭിതയെ ചൈതന്യ വിവാഹം ചെയ്തത്. എന്നാൽ samantha യെ ഒഴിവാക്കി എന്ന തരത്തില് samantha യെയും ശോഭിതയെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള മെസ്സേജുകളും കമന്റുകളും പരിധികൾക്കപ്പുറമായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ് അല്ലേ? എന്നാൽ ഈ വിമർശനങ്ങൾക്കൊന്നും ശോഭിത അർഹയല്ല എന്നും തന്റെ കഴിഞ്ഞ ബന്ധത്തിൽ എന്ത് സംഭവിച്ചോ അതിന് കാരണം താൻ മാത്രമാണെന്നും naga chaitanya വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഭാര്യയെ സംരക്ഷിച്ചു നിർത്തിയ ചൈതന്യ അവിടെയും ആരാധകരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. ഇപ്പോഴിതാ ശോഭിത തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണ് എന്ന് ചൈതന്യ പറഞ്ഞ വാക്കുകൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ജഗപതി ബാബുവിന്റെ ടോക്ക് ഷോയിൽ സംസാരിച്ചിരിക്കവെയാണ് naga chaitanya ഭാര്യയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ജീവിതത്തിൽ ഇനി ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യം എന്താണെന്ന ചോദ്യത്തിന് ഭാര്യ ശോഭിത എന്നായിരുന്നു naga ചൈതന്യയുടെ മറുപടി. അവളില്ലാതെ ഇനി എനിക്ക് പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തണ്ടൽ എന്ന ചിത്രത്തിന് ശേഷം ശോഭിത തന്നോട് പിണങ്ങിയിരിക്കുന്നതിനെ കുറിച്ചും naga chaitanya പറഞ്ഞു കേട്ടോ. sai pallavi ആയിരുന്നു ചിത്രത്തിലെ നായിക. നൂറ് കോടി കടന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു അത്. ചന്തു മൊണ്ടേതി സംവിധാനം ചെയ്ത ചിത്രത്തിലെ ഒരു പാട്ട് രംഗത്തിലെ ചെല്ലപ്പേരാണ് ശോഭിതയ്ക്ക് ദേഷ്യം വരാനായിട്ട് കാരണമായത്. ശോഭിതയെ naga chaitanya വിളിക്കുന്ന ചെല്ലപ്പേരാണ് ആ പാട്ടിൽ പറയുന്നത്. തന്നെ മാത്രം വിളിക്കുന്ന പേര് നായികയെ വിളിച്ചിരിക്കുന്നു എന്നതായിരുന്നു പിണക്കത്തിനുള്ള കാരണം. താൻ സംവിധായകനോട് പറഞ്ഞത് കൊണ്ടാണ് അത് ഉൾപ്പെടുത്തിയതെന്ന് ശോഭിത കരുതി. അത് കാരണം നാല് ദിവസമാണ് ശോഭിത പിണങ്ങിയിരുന്നത്. സ്നേഹമുള്ളിടത്തെ പിണക്കമുള്ളൂ, വഴക്കില്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പും റിയൽ അല്ലെന്ന് naga chaitanya പറഞ്ഞു. ശോഭിതയെ ആദ്യമായിട്ട് പരിചയപ്പെട്ടത് ഇൻസ്റ്റഗ്രാമിലൂടെയാണെന്നും naga chaitanya ആ സമയത്ത് വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെടുന്നത്. എന്റെ പങ്കാളിയെ അവിടെ വെച്ച് കണ്ടുമുട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അവളുടെ സിനിമകളെ കുറിച്ച് എനിക്കറിയാമായിരുന്നു. ഒരു ദിവസം ഞാൻ ഷോയുവിനെ കുറിച്ച് പോസ്റ്റ് ചെയ്തപ്പോൾ അവളൊരു ഇമോജി കമന്റ് ചെയ്തു. ഞാൻ മറുപടി നൽകി. ഞങ്ങൾ അങ്ങനെ ചാറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. താമസിയാതെ നേരിട്ട് കണ്ടുമുട്ടി. ഇങ്ങനെയായിരുന്നു താരത്തിന്റെ വാക്കുകൾ. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് ചിത്രമായ യേ മായേ ചേസാവി എന്ന ചിത്രത്തിലാണ് ചൈതന്യ രണ്ടാമതായിട്ട് അഭിനയിച്ചത്. വ്യത്യസ്ത അഭിനേതാക്കളും ക്ലൈമാക്സും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ചിത്രം തമിഴിൽ വിനയ് താണ്ടി വരുവായ എന്ന പേരിൽ ഒരേ സമയം ചിത്രീകരിച്ചത്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തന്നെയായിരുന്നു അത്. ഒരു ക്രിസ്ത്യൻ മലയാളി പെൺകുട്ടിയായി പ്രണയത്തിലാകുന്ന ഒരു ഹിന്ദു തെലുങ്ക് അസിസ്റ്റന്റ് ഡയറക്ടറുടെ വേഷമാണ് അദ്ദേഹം ആ ഒരു ചിത്രത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. naga chaitanya അവസാനമായിട്ട് അഭിനയിച്ച ചിത്രം തണ്ടയിലാണ്. താരത്തിന്റെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം കൂടിയാണിത്. അബദ്ധത്തിൽ പാകിസ്ഥാൻ കടലിൽ പെട്ടുപോയ മത്സ്യത്തൊഴിലാളികളുടെ കഥ പറയുന്നതാണ് ചിത്രം. എൻ സി ട്വന്റി ഫോർ എന്ന താൽക്കാലികമായിട്ട് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലാണ് നാഗ ഇപ്പോ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. കാർത്തിക് ദണ്ഡു സംവിധാനം ചെയ്യുന്ന ഒരു മിസ്റ്ററി ത്രില്ലറാണ് ഈ ചിത്രം. ലാപത ലേഡീസ് ഫ്രെയിം സ്പർശ് ശ്രീവാസ്തവയും ഈ ഒരു ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ആരാധകർ കാത്തിരുന്നതിനുള്ള ഒരു മറുപടിയായി തന്നെയാണ് naga chaitanya എത്തിയിരുന്നത്.